പ്രണയഗാനങ്ങളൊക്കെ എന്നെ ഒരു പ്രത്യേക സാങ്കല്പിക ലോകത്തിലേക്ക് ആനയിച്ചിരുന്നു. അപ്പോൾ യഥാർത്ഥ മനുഷ്യരെനിക്ക് പ്രേമിക്കാൻ തോന്നിയ ആരും തന്നെ ആ ചുറ്റുപാടുണ്ടായിരുന്നില്ല. എൻ്റെ കാൽപ്പനിക താല്പര്യങ്ങൾക്കൊട്ടും ഉചിതമായിരുന്നില്ല അവിടെ കണ്ട തൊമ്മച്ചനും പാപ്പച്ചനും അവരാച്ചനും ഒന്നും അവരുടെയൊക്കെ ഒരു രീതികളും മട്ടുമൊന്നും ഒട്ടും ഒരു റൊമാൻറ്റിക്കായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ സിനിമയിൽ കണ്ട ഓരോ രൂപങ്ങൾ, ദിലീപ് കുമാറിൻ്റെ ശോകം നിറഞ്ഞ ഭാവവും, അതുപോലെ ബംഗാളി സിനിമയിലെ പല നായകന്മാരെയൊക്കെ ഫിലിം ഇന്ത്യ എന്ന് പറഞ്ഞൊരു മാഗസീനിൽ കാണുമായിരുന്നു. ഗുരുദത്ത് എൻ്റെ മറ്റൊരു വലിയ പ്രേമഭാജനമായിരുന്നു. എനിക്ക് പത്ത് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഗുരു ഗുരുദത്ത് അകാലത്തിൽ മരണമടഞ്ഞുവെങ്കിലും എൻ്റെ പ്രണയത്തിനൊരു ഭംഗവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നിശബ്ദ പ്രണയത്തിനൊക്കെ ഒരകമ്പടിയായിരുന്നു ഈ പാട്ടുകളൊക്കെയും. അതുപോലെ അന്നത്തെ പ്രണയിനിമാർ, പ്രത്യേകിച്ച് പ്രണയ പരാജിതമാർ കിനാവിൻ്റെ കുഴിമാടത്തിലൊക്കെ ഇങ്ങനെ പാടി നടക്കാറുണ്ടായിരുന്നു. അത്തരം ശോകഗാനങ്ങൾക്കൊക്കെ അന്ന് വലിയ ജനപ്രീതിയായിരുന്നു. അതുപോലെ വയലാറിൻ്റെ കവിതകളിൽ, ഗാനങ്ങളിൽ ആ യക്ഷകിന്നരന്മാരുടെ ആ ഒരു സാന്നിധ്യം, അതായത് കള്ളിപ്പാലകൾ പൂത്തു എന്നുള്ള ആ പാട്ടൊക്കെ അതിൽ നക്ഷത്രങ്ങൾ മുടിയിൽ കൊരുത്ത മോഹിനിമാരെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഗന്ധർവ നഗരങ്ങൾ അലങ്കരിക്കാൻ പോകുന്ന ഇന്ദുകല, അപ്പം അങ്ങനെ ഒരുപാട് അത്തരം ഫാൻറ്റസികളും അങ്ങനെ അപ്സരസുകളും ദേവകന്യകമാരും ഒക്കെ കൊണ്ട് നിറഞ്ഞതാണ് ആ കാവ്യ ബിംബങ്ങൾ. അപ്പം ഞാൻ അതൊക്കെ കേട്ട് കേട്ട് രാത്രി നിലാവുള്ള രാത്രികളിൽ ഇങ്ങനെ നിദ്രാവിഹീനയായിട്ട് രാത്രി ഇങ്ങനെ ഉറങ്ങാതെയൊക്കെ ഇരിക്കവേ എൻ്റെ ജാ ചില്ല് ജാലകത്തിനപ്പുറം കണ്ണെത്തുന്ന ദൂരത്തോളം റബ്ബർ മരങ്ങളാണ്, കുന്നുകളും മലകളും ഒക്കെ ആയിട്ട്. അപ്പം അവിടെ എല്ലാം നിലാവ് വന്ന് വന്ന് വീഴും. അപ്പം നിലാവ് ഇങ്ങനെ തട്ടിമറിഞ്ഞ് വീണ പോലെ നിലാവ് എല്ലായിടത്തും കിടക്കുകയാണ് ഇങ്ങനെ. അപ്പം ഞാൻ ഈ ജാലകത്തിലൂടെ നോക്കുമ്പോൾ ആ രാവിൻ്റെ നിശബ്ദതയിൽ താഴ്വരയിലൂടെ ഇങ്ങനെ ഒരു ഗന്ധർവൻ ഒഴുകി നീങ്ങുന്നതായോ അല്ലെങ്കിൽ ഒരു മോഹിനിയുടെ കാൽച്ചിലമ്പ് ഉയരുന്നതായോ ഒക്കെ എനിക്ക് തോന്നുമായിരുന്നു. പിൽക്കാലത്ത് കവിത എഴുതുമ്പോൾ ഈ ബിംബങ്ങളൊക്കെയും എന്നെ പിന്തുടർന്നു.